ആയിരക്കണക്കിന് ആൾക്കാരുടെ കൊന്നു തള്ളിക്കൊണ്ട് ഒരു മത ആലയം തല്ലിപ്പൊളിച്ചുകൊണ്ടൊരു ക്ഷേത്രം പണിതുകൊണ്ട് എന്ത് സന്ദേശമാണ് ജനങ്ങളിലേക്ക് ഇവർ എത്തിക്കാൻ നോക്കണം?
രാഷ്ട്രീയം ഇത് നമ്മുടെ ജനങ്ങൾ ഇതിൽ രാഷ്ട്രീയം വലിച്ചിഴക്കണേ അല്ലേ?
അങ്ങനെ അവധിയുടെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പം മെയിനായിട്ട് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇവർ അടിച്ചേൽപ്പിക്കണ ആ രാമനെ. ശരിക്കും രാമൻ ആഗ്രഹിക്കണ കൂടി ഉണ്ടാവില്ല അങ്ങനെയാണ് ഇല്ലേ?
ഇന്ത്യയിലെ മതനിരപേക്ഷ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്ന ചർച്ചകൾ നിരവധി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. സോഷ്യൽ മീഡിയയിലും മറ്റു പ്രമുഖ മാധ്യമങ്ങളിലും ഇപ്പോൾ ചർച്ച ഇതാണ്. ഇതിന് കാരണമോ ayodhyaയിലെ രാമക്ഷേത്രവും. ശരിക്കും ayodhyaയിലെ രാമക്ഷേത്രം ഇന്ത്യയിലെ മതനിരപേക്ഷയ്ക്ക് ഒരു ചോദ്യം ചിഹ്നം തന്നെയാണോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. പാർട്ടിയോ അതല്ലെങ്കിൽ മറ്റു യാതൊരു തരത്തിലുള്ള മാനദണ്ഡങ്ങളോ ഇല്ലാതെ തന്നെ അവർ തന്നെ ഉത്തരം പറയട്ടെ. അഭിപ്രായം പറയാമോ?
ഇത് നല്ല കാര്യമല്ലേ? ഇത് നടക്കേണ്ടതായിരുന്നു, കുറേ നാൾ മുമ്പ് നടക്കേണ്ടതായിരുന്നു.
അതിപ്പോ നടന്നു.
ഇതിപ്പോൾ നടന്നു.
അപ്പൊ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും വരുന്നു.
ഇത് always been a political question അല്ലേ? It's never been വേറെ വേറെ വിധത്തിലായിരുന്നില്ലല്ലോ ഇത്. ഇതെപ്പോഴും ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. നടക്കേണ്ടതായിരുന്നു, നടന്നു.
അപ്പൊ അതിനെ ആ, അടുത്ത ഇലക്ഷൻ മുൻനിർത്തി ചെയ്യുന്നതായിട്ട് ഇപ്പൊ പലരും പറയുന്നുണ്ട്.
അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ലാസ്റ്റ് എത്ര ഇയേഴ്സായി ഇപ്പോൾ? അപ്പോൾ ഏത് ഗവൺമെൻറ് ആണെങ്കിലും ചെയ്യാൻ പറ്റില്ലായിരുന്നു അവർക്ക്. ആരും ചെയ്തില്ലല്ലോ. ഇത് within four five years he has delivered. എന്താ കുഴപ്പം?
അതുപോലെ ഈ അവധി നൽകുന്നതും ആ, പിന്നെ ആ, എല്ലാ വീടുകളിലും വിളക്കത്തിക്കുക, പ്രാർത്ഥിക്കുക, അതിനോടൊക്കെ
അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ? എന്താ പ്രശ്നം? <laughs> ഓക്കെ.
തീർച്ചയായിട്ടും അതിലെന്താണ് തർക്കം? ആയിരക്കണക്കിന് ആൾക്കാരുടെ കൊന്നു തള്ളിക്കൊണ്ട് ഒരു മത ആലയം തല്ലിപ്പൊളിച്ചുകൊണ്ടൊരു ക്ഷേത്രം പണിതുകൊണ്ട് എന്ത് സന്ദേശമാണ് ജനങ്ങളിലേക്ക് ഇവർ എത്തിക്കാൻ നോക്കണം അല്ലേ? ശരിയല്ലേ ചോദിക്കണം? അതുകൊണ്ടൊരു രാമനോ ഏത് ദൈവത്തിനെ പ്രതിഷ്ഠിച്ചിട്ടും കാര്യമുണ്ടോടാ? ഒരു കാര്യമില്ല. അതൊക്കെ ശരിക്കും ഇതൊരു നമ്മുടെ ഈ വരുന്ന ഇലക്ഷന് മുന്നോടിയായിട്ട് നമ്മുടെ കേരളത്തിലല്ലാത്ത മറ്റു സംസ്ഥാനങ്ങളിൽ അവർക്ക് പിടിച്ചിരിക്കണം. അത് ഒരു രാമക്ഷേത്രം മാത്രമല്ല, വേറൊരു വികസനമോ എന്തോ പറയാനില്ല ബി ജെ പിക്ക്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഈ പണിതുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം തന്നെയാണ്, അതിൽ വേറൊരു വ്യത്യാസമില്ല. അപ്പോൾ പറ ചെയ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ അവർക്ക് വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ടാണ്.
ഇപ്പോൾ കേരളത്തിലാണെങ്കിലും എല്ലായിടത്തും ദീപം കത്തിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിനോടൊക്കെ ഉള്ളൊരു അഭിപ്രായം എങ്ങനെയാണ്?
അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതൊന്നും ഈ ഒരു കാര്യത്തിൽ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ആളുകളെ കൊന്ന് തള്ളിയിട്ട് നമ്മൾ ദീപം തെളിയിച്ചുകൊണ്ട് എന്താണ് ഉണ്ടാക്കാൻ പോണത്? ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.
കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ഓഫീസുകൾക്കും രണ്ടര വരെ അവധിയായിരുന്നു.
ആ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് രണ്ടരക്ക് രണ്ടരക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നുള്ളത്. അതിപ്പോൾ കേന്ദ്ര സർക്കാരിനെ തീരുമാനിക്കുക, അവരുടെ ഇതാണല്ലോ. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഇല്ലെന്ന് തോന്നണം ലീവ്. മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഇത് ഓഫീസുകളിലൊന്നും മുടക്കില്ലെന്ന് തോന്നുന്നു. മുടക്കില്ല, കേരളത്തിലില്ല എന്തായാലും. അത് തന്നെ കേരളത്തിനെ വ്യത്യസ്തമായിട്ട് നിർത്തുന്നത് നമ്മുടെ.
Thank you.
ദൈവകാര്യമല്ലേ അല്ലേ?
ദൈവകാര്യം അതുകൊണ്ട് അങ്ങനെ ഓക്കെ. അപ്പൊ ഇത് ഇപ്പൊ ഈ ഇതിപ്പം വേറെയും കുറെ അമ്പലങ്ങളും പള്ളികളൊക്കെ പുനഃസ്ഥാപിക്കുന്നുണ്ടല്ലോ, പക്ഷെ അതിനൊന്നും ഇതേപോലെ ഒരു ന്യൂസ് വാല്യൂ അല്ലെങ്കിൽ ഒരു ഈ ഒരു ആഘോഷം കാണാറില്ലല്ലോ നമ്മള്.
അതെ അതെ. ഇല്ല ഇല്ല.
അപ്പൊ
ഇതെന്ന് വെച്ചാല് ഒരു ശ്രീരാമക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളും ഇതെല്ലാം ഉണ്ടായ ഒരു ഇതാണല്ലോ. മറ്റേ ബാബർ മസ്ജിദും ഈ അമ്പലമൊക്കെ ഇട്ട് ഭയങ്കര വർഗീയത തന്നെ എത്ര നാൾ വരെ ഉണ്ടായിരുന്നു ഇല്ലേ? അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇപ്പൊ ഒരു ചെയ്തത് നല്ല കാര്യമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. നമ്മള്
അപ്പൊ ഇതില് എന്തെങ്കിലും രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയം ഇത് നമ്മുടെ ജനങ്ങൾ ഇതില് രാഷ്ട്രീയം വലിച്ചിഴക്കണേണ് ഇല്ലേ? ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം ദൈവവും രാഷ്ട്രീയമായിട്ട് എന്താ ബന്ധമുള്ളത്? വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവും ഇല്ല. നമ്മൾ ഏത് രാഷ്ട്രീയക്കാരായാലും മരിക്കാൻ നേരത്ത് ദൈവമേന്നെങ്കിലും വിളിക്കും, വിളിക്കൂലേ? ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഒക്കെ അതേപോലെ. അല്ലാണ്ട് ഞാൻ ഇന്ന പാർട്ടിക്കാരാണ്, ഞാൻ ഇന്ന ദൈവത്തിനെ വിളിക്കുള്ളൂ, അങ്ങനെയൊന്നും ഒരു ഇതിലും പറഞ്ഞിട്ടില്ല. പാർട്ടി പാർട്ടിയുടെ ഇത്.
അതേപറ്റി നിങ്ങളുടെ അഭിപ്രായം?
അതിനെപ്പറ്റി പറയാനുള്ളത്, നമ്മുടെ വിശ്വാസമുള്ള ആളുകൾ വിശ്വസിക്കട്ടെ, വിശ്വസിക്കാത്ത ആൾക്കാർ വിശ്വസിക്കണ്ട. അതെനിക്ക് പറയാനുള്ളത്. നിരീശ്വരവാദികൾ അവരുടെ വിശ്വാസത്തിൽ വിശ്വസിച്ച് പോവുക. ഇതിപ്പോൾ വിമർശിക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയ ഇത് കൂടുതലും രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഇതിൽ നടക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എനിക്ക് പറയാനുള്ളത്. അത്രേ ഉള്ളൂ.
പിന്നെ അതേപോലെ അവധി പ്രഖ്യാപിക്കുന്നതും കാര്യങ്ങളൊക്കെ, അപ്പൊ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ പല ചർച്ചകളും വരുന്നുണ്ട്.
അവധിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ വിശ്വാസികൾ അവധിയെ അനുകൂലിക്കും, വിശ്വാസമില്ലാത്തവർ അനുകൂലിക്കില്ല. അപ്പോൾ അവധിയുടെ ആവശ്യം തോന്നുന്നില്ല. അവ അവധി ആവശ്യമില്ല. പക്ഷെ ഇതിനെ രാഷ്ട്രീയവൽക്കരേണ്ട രാഷ്ട്രീയവൽക്കരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
സർക്കാർ മോഡി ചെയ്യുന്നതിൻ്റെ ഒരു നല്ലൊരു കാര്യമായിട്ട് അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ. എന്താ പറയുക, മോഡിക്കുള്ള ചെയ്യുന്ന ഒരു ഉപകാരമാണ് മോഡി ചെയ്യുന്നത്. അല്ല, എല്ലാ ഭക്തികാരം ഉണ്ടല്ലോ, ഭക്തികളെ ചെയ്യേണ്ട കാര്യങ്ങൾ അറിയാവുന്നവർ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ അഭിപ്രായമായിട്ട് പറയാനൊന്നുമില്ല.
ഇപ്പൊ കുറെ അവധിയൊക്കെ നൽകിയല്ലോ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനം,
കേന്ദ്ര സർക്കാർ അവരുടെ ഒരു ഉദ്യോഗം നമ്മളെ കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി വന്ന് ഒരു ഉദ്ഘാടനം ചെയ്യുന്നിടത്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ വരും. അല്ലെങ്കിലുള്ള കാര്യമുണ്ട്. അതിപ്പോൾ ഇരിക്കുന്ന ഒരു അമ്പലം ആകുമ്പോഴത്തേക്ക് അദ്ദേഹം കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നു. ജാതി മതമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഓരോരോ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോകുന്നു. അതിനായി അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന പല ദോഷങ്ങളുണ്ടാവും.
അതെ അതെ, രാഷ്ട്രീയവൽക്കരിക്കുന്ന വലിച്ചുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്.
ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി നൽകിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെയൊക്കെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉം. ആ അല്ല, അത് തെറ്റായ ഒരു നടപടിയാണ്. എങ്കിലും ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണ്. എന്നാലും പക്ഷേ ഇത് ഹിന്ദുത്വത്തിലേക്ക് പോകുന്ന ഒരു ഇതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അപ്പോ പലയിടത്തും പല പള്ളികളും അമ്പലങ്ങളും എല്ലാം ഇതുപോലെ പുനഃസ്ഥാപിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഇല്ലാത്തൊരു ആഘോഷമാണല്ലോ ഇപ്പൊ നമ്മളിവിടെ കാണുന്നത്.
അതെ അതെ അതന്നെ.
അപ്പൊ അതിന്റെ ഒരു ആവശ്യം ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഇതിൻ്റെ ഇപ്പം ഇങ്ങനെ ഒരു അവധി കൊടുക്കേണ്ട ആവശ്യമില്ല. അതും ഏഹ്, എന്താ പറയുക, അങ്ങനെ അവധിയുടെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പം മെയിനായിട്ട് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രവർത്തനമാണ് അവർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഇപ്പൊ ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുകയാണ്.
അതെ അതെ, അത്ര അതെ അത്രേ ഉള്ളൂ.
എൻ്റെ അഭിപ്രായം എന്താ മോളെ പറയുക? രാമക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് അതൊരു അവിടെ ഒരു ക്ഷേത്രം വേണമെന്ന് ഉള്ളൊരു ഇതുണ്ടായിരുന്നു. ഏ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് മറ്റ് രാഷ്ട്രീയ ബി ജെ പിക്ക് ഇത് രാഷ്ട്രീയമില്ല. ഏ അവരുടെ കാര്യനേട്ടത്തിന് വേണ്ടിയിട്ട് ഉള്ള കോൺഗ്രസും ഒരു ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോ വരുന്ന ഇലക്ഷൻ മുൻനിർത്തിയുള്ള ഒരു
വരുന്ന ഇലക്ഷനിൽ തൊണ്ണൂറ് ശതമാനം ബി ജെ പി തന്നെ വരും, ഉറപ്പാണ്.
കേരളത്തിലെ ബി ജെ പി ഒരു അക്കൗണ്ട് തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നോ?
തുറക്കുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്, പക്ഷേ പ്രതീക്ഷയുണ്ട്, എന്താ പറയാൻ പറ്റില്ല പ്രാവശ്യം.
ഒരു അമ്പലം പണിയണോണ്ട് ഒരു കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും നമുക്ക് അമ്പലം പണിയാം. പക്ഷെ ഒരു ദൈവം എന്ന് പറഞ്ഞാൽ ഒരു വേറൊരു മതത്തിൻ്റെ ഒരു ഇത് നമ്മ അത് നശിപ്പിച്ചിട്ട് അവിടെ ഒരു അമ്പലം പണിയണ തെറ്റല്ലേ, ഭയങ്കര തെറ്റാണ്. അതൊരു ആ രാമൻ ഒരു ദൈവമാണെന്ന് പറഞ്ഞാൽ അതൊരു അതങ്ങനെ ശരിയാവൂല. എങ്ങനെ ഇവർ അടിച്ചേൽപ്പിക്കണ ആ രാമനെ. ശരിക്കും രാമൻ ആഗ്രഹിക്കണ കൂടി ഉണ്ടാവൂല അങ്ങനെയാണ്, ഇല്ലേ? അതാണ് അതിന് സത്യം.
ഇത് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഉപയോഗിക്കുകയാണ്.
അതാണ് അവർ ശരിക്കും അത് രാഷ്ട്രീയവൽക്കരിക്കണേ. ബി ജെ പി അതുകൊണ്ട് തന്നെ അടുത്ത ഇലക്ഷനിൽ അവർക്ക് ഭരിക്കണം, അതിന് വേണ്ടി അവർ ചെയ്യണ ഒരു ഇതാണ്
വരാനിരിക്കുന്ന ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട്.
മുൻഗ അതാണ് അവരുടെ അജണ്ട. ഇങ്ങനെ ഇതേപോലെ കാവ്യവൽക്കരണം നമ്മുടെ ഇന്ത്യ താഴത്തോട്ട് താഴത്തോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു, കണ്ടില്ലേ? എന്താണ് ഇനിയിപ്പോൾ ബാക്കിയുള്ള ജനങ്ങൾ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ താഴത്തോട്ട് പോകണം. നമ്മിപ്പം മതം മതത്തിലോട്ട് ചുരുങ്ങി എല്ലാവരും. ഇപ്പോൾ ഇപ്പോൾ ഈ കേരളത്തിൽ ഈ ഇത്രയും വർഗീയത ഉണ്ടായില്ല, ഇപ്പോൾ ഭയങ്കര വർഗീയതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത് കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്. ഈ ഫേസ്ബുക്ക് നോക്കുമ്പോൾ നമുക്ക് സങ്കടം തന്നെ. എല്ലാവരും നമ്മുടെ കൂട്ടുകാർ തന്നെ പല പല ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സങ്കടം വരുന്നുണ്ട്.
ഇപ്പൊ ഈ അവധിയുടെ ഒക്കെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആവശ്യമില്ലല്ലോ. ഒരു ഒരു ജനത്തിൻ്റെ മേലിൽ അടിച്ച് ഒരു ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ട് അങ്ങനെ വേറെ ഇപ്പം അടിമത്തത്തിൻ്റെ പോലെയല്ല പോണ, ശരിയല്ല.
ഇപ്പൊ നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷത അത് കുറഞ്ഞു വരുന്നതായിട്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ വർഗീയതായില്ലേ, വർഗീയതയായി. ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരന്മാരെ ഓൾറെഡി എല്ലാവരും ഇപ്പം അതേപോലെ ആയി. ഓരോരുത്തരും ഓരോ വ്യക്തിപരമായിട്ട് വർഗീയതായിട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അവർ ഫേസ്ബുക്കിൽ അവർ പോസ്റ്റ് ചെയ്യണം, നമുക്ക് സങ്കടം വരും. അല്ല, അവർ പോസ്റ്റ് നമുക്ക് മനസ്സിലാവും അവരുടെ മനസ്സിലുള്ള ഇത്. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. ഓക്കെ.